എടി ചേച്ചി, അമ്മ ഇവിടെ ഇല്ല?
ഇല്ലടാ, അമ്മ ഒരു കല്യാണത്തിന് പോയേക്കാ, ഉച്ച കഴിഞ്ഞേ വരത്തുള്ളൂ.
ഏ, അപ്പൊ ഉച്ചക്കത്തെ ഫുഡ് എങ്ങനെയാ?
അതിനല്ലേ ഞാൻ ഉണ്ടാക്കും.
മാങ്ങാത്തൊലി കഴിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു.
എടാ, ഒരു അരമണിക്കൂർ നീ അവിടെ പോയിരിക്കെ. ഇതൊന്ന് അരച്ച് കറി ചേർത്താ മാത്രം മതി, ഇപ്പൊ സെറ്റാക്കി തരാം.
ഇതൊക്കെ നടന്നാ മതിയായിരുന്നു.
ഇന്ന് ഞാൻ അവനെ കൊണ്ട് പറയിപ്പിക്കും എന്റെ കറി നല്ലതാണെന്ന്. അയ്യോ, ഇത് ഓണാവുന്നില്ലല്ലോ. മിക്സി വർക്ക് ആവുന്നില്ല. നീ താഴെ കടയിൽ കൊണ്ട് ഒന്ന് ശരിയാക്കിയിട്ട് വരുമോ?
നിനക്കിത് വല്ല കല്ലേലും അരച്ചാ പോരെ?
എടാ, കല്ലിലൊന്നും അരച്ച ശരിയാവത്തില്ല. ശരിക്കും അരയണമെങ്കിൽ മിക്സി തന്നെ അരയ്ക്കണം. പ്ലീസ് എടാ, ഒന്ന് കൊണ്ട് ശരിയാക്കിയിട്ട് വാ.
ശരി. എന്റെ ചേച്ചി, ഇതിന് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പ്ലക്കിന്റെ എന്തോ കംപ്ലൈന്റ്, അതൊന്ന് മാറ്റി കുത്തിയാൽ മതി, ശരിയായിക്കോളും.
പക്ഷെ ഇത് ഓണാവുന്നില്ലല്ലോ. ഇത് പ്ലഗിന്റെ കംപ്ലൈന്റ് ഒന്നും അല്ല. എടാ, ഇത് ഒന്നുകൂടെ കൊണ്ടുവന്ന് ശരിയാക്കി, പ്ലഗിന്റെ കംപ്ലൈന്റ് അല്ല. എടാ, ഒന്നുകൂടെ ശരിയാക്കി കൊണ്ടുവാ.
ഷോ, എടി ഞാൻ മടുത്ത്, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം.
ഇതിന് ചേട്ടാ ഈ മിക്സി ആയിട്ടിരിക്കുന്നേ. അമ്മ എന്തേ?
അമ്മ ഒരു കല്യാണത്തിന് പോയി. ചേച്ചി എനിക്ക് ഏതാണ്ട് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് മിക്സി എടുത്ത് നോക്കിയിട്ട് മിക്സി ശരിയാവുന്നില്ല. ഇനി ഒരു 5 പ്രാവശ്യം നടത്തിച്ച് എന്നിട്ട് മിക്സി ശരിയാവുന്നില്ല. എന്നാ കോപ്പാന്ന് ആർക്കറിയാം. നീ വല്ലതും കഴിച്ചായിരുന്നോ?
ആ, ഞാൻ എന്റെ ഫ്രണ്ട്സായിട്ട് ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചിട്ടാ വന്നേ.
ബിരിയാണിയോ? ഭാഗ്യവതി, ഇവിടെ വല്ലതും നടക്കുവോ?
പിന്നെ മിക്സി ശരിയാവാത്ത എന്റെ കുറ്റമാണോ? നീ എന്നോട് ചൂടായിട്ട് കാര്യമൊന്നുമില്ല.
ഹോ, ബിരിയാണി കഴിച്ചിട്ട് എന്താ ചൂട്? ചേട്ടാ ഫാൻ എന്നിട്ടേ.
ഓ, ബിരിയാണിന്റെ ഒന്ന് വന്നേക്കുവാ. ആ, ഇതെന്നാ ഫാൻ കറങ്ങാത്തെ?
ഇത്രയും നാളായിട്ട് ഈ വീട്ടിലെ ഫാന്റെ ലൈറ്റിന്റെ സ്വിച്ച് നിനക്ക് അറിയത്തില്ലേ? അങ്ങോട്ട് മാറി, ഞാനിടാം.
ആ, എന്നിട്ട് എന്നാ കറങ്ങാത്തെ?
അയ്യോ, ഇന്ന് 5 മണി കഴിഞ്ഞാ കറണ്ട് വരത്തുള്ളൂ.
ആണോ? 5 മണി കഴിഞ്ഞാൽ കറണ്ട് വരത്തുള്ളൂ അല്ലേ? ഇങ്ങോട്ടൊന്ന് മാറി നിന്നേ.